കേരളത്തിലെ സംഘമിത്രങ്ങളൊക്കെ ഇതെങ്ങനെ സഹിക്കും? 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി BJP account തുറന്നതോടെ ഉത്തരേന്ത്യയിൽ വേരൂന്നിയ സംഘരാഷ്ട്രീയം കേരളത്തിലും തുടക്കം കുറിക്കാമെന്ന വ്യാമോഹത്തിലായിരുന്നു BJP. ഇതിനു പിന്നാലെ മോദി ഭക്തനായ ആരിഫ് മുഹമ്മദ് ഖാനെ കേരള ഗവർണറാക്കിയപ്പോഴും സംഘമിത്രങ്ങൾ നന്നായി ആഘോഷിച്ചു. കേരളത്തിൽ ഇനി താമരത്തരംഗമുണ്ടാകുമെന്ന് BJP പ്രവർത്തകർ മനക്കോട്ട കെട്ടി. എന്നാൽ അതൊക്കെയും BJPയുടെ സ്വപ്നങ്ങൾ മാത്രമായിരിക്കുകയാണ്. ആറ്റുനോറ്റ് കിട്ടിയ MLAയും BJPയുടെ രാഷ്ട്രീയത്തോട് ശക്തമായി എതിർക്കുന്ന കാഴ്ചകളാണ് സംഘമിത്രങ്ങൾക്ക് കാണേണ്ടി വരുന്നത്. കേരളത്തിലെ ഏക BJP MLA ആയ O Rajagopal CPM-ലേക്കോ എന്ന ചർച്ചയും ഇതോടെ വ്യാപകമാവുകയാണ്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരാജയത്തിനെതിരെ O Rajagopal രംഗത്ത് വന്നിരുന്നു. BJP ഇടത് സർക്കാരിന്റെ സ്വർണ്ണക്കടത്തിനും മറ്റു വിഷയങ്ങൾക്കും പ്രാധാന്യം നൽകിയപ്പോൾ ഇടത് സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്നെന്നും അതിന്റെ ഫലമാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും O Rajagopal തുറന്നു പറഞ്ഞിരുന്നു. BJPയുടെ പരാജയത്തിന് കാരണം ഇടതു വലതു മുന്നണികൾ വോട്ട് മറിച്ചതാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ K Surendran പഴിചാരുമ്പോഴാണ് O Rajagopal ഇടതുമുന്നണിയെ പരസ്യമായി അഭിനന്ദിച്ചതെന്നും ശ്രദ്ധേയമായിരുന്നു. നേരത്തെ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച കാർഷിക ബില്ലിനെതിരായുള്ള പ്രമേയത്തെ O Rajagopal എതിർക്കാത്തതും BJPയെ വൻ പ്രതിസന്ധിയിലാഴ്ത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഴികക്ക് 40 വട്ടം കാർഷിക നിയമം കർഷകർക്ക് ഗുണകരമായി മാറുമെന്ന് പറയുമ്പോഴായിരുന്നു കേരളത്തിലെ ഏക BJP MLA കാർഷിക ബില്ലിനെതിരായുള്ള പ്രമേയത്തെ എതിർത്ത് സംസാരിക്കാത്തത്. പ്രമേയം പാസ്സായത് ഐക്യകണ്ഠേനയാണെന്നും കർഷക നിയമം പിൻവലിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും O Rajagopal നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ ഇന്ന് നടന്ന ബജറ്റ് സമ്മേളനത്തിനിടെ സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം ബഹിഷ്കരിച്ച പ്രതിപക്ഷം സഭ വിട്ടിട്ടും ഇറങ്ങാതെ BJP MLA O Rajagopal വീണ്ടും മാധ്യമ ശ്രദ്ധ നേടുകയാണ്. ബജറ്റ് സമ്മേളനത്തിനിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന പ്രസംഗം തടസ്സപ്പെടുത്തി പ്രതിപക്ഷത്തിലെ എല്ലാ നേതാക്കളും ഇറങ്ങിപ്പോയിരുന്നു. PC ജോർജും വിമർശനം രേഖപ്പെടുത്തി സഭ വിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് കേരളത്തിലെ BJPയുടെ MLA നയപ്രഖ്യാപന പ്രസംഗം ബഹിഷ്കരിക്കാത്തത് ചർച്ചയാകുന്നത്. മോദി ഭക്തനായെത്തിയ ആരിഫ് മുഹമ്മദ് ഖാൻ ആവട്ടെ പിണറായി സർക്കാരിനെ അഭിനന്ദിക്കുന്ന തിരക്കിലായിരുന്നു. കാർഷിക നിയമ ഭേദഗതി കുത്തകളെ സഹായിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ആരിഫ് മുഹമ്മദ് ഖാൻ മോദിക്കിട്ടൊരു കൊട്ടും കൊടുത്തു. തീർന്നില്ല, സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ തടസ്സപ്പെടുത്താനാണ് കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുന്നതെന്നും ഗവർണർ കുറ്റപ്പെടുത്തിയിരുന്നു. കേരളം പോലുള്ള ഉപഭോക്തൃ സംസ്ഥാനങ്ങൾക്ക് കാർഷിക നിയമം തിരിച്ചടിയാവും. കർഷക സമരം രാജ്യത്തെ ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പാണ് എന്നും നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ പറഞ്ഞു.
സംസ്ഥാനത്തിനുള്ള GST നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് 2023 വരെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. കടമെടുപ്പ് പരിധി ഉയർത്താൻ കേന്ദ്രം ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും നയപ്രഖ്യാപന പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തുന്നു. ഇന്ധനവില കുത്തനെ ഉയരുന്നതും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിച്ചു. ഫെഡറലിസം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളിൽ കേരളം മുന്നിലാണെന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഒ രാജഗോപാലിന്റെ നടപടിയും ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രസംഗവുമൊക്കെയായി കേരളത്തിലെ സംഘമിത്രങ്ങൾക്ക് ഇന്ന് പൊട്ടിക്കരയാനേ സമയമുണ്ടായിരുന്നുള്ളൂ. News desk, Public Kerala.